കട്ട കലിപ്പന്റെ കാന്താരി മാലാഖ. രചന Varnadevadhathan. അവതരണം Salimkarulai. എന്തായാലും ദേവന് നല്ല ചേർച്ചയുണ്ട്. മുത്തശ്ശിക്ക് മോളെ അങ്ങ് ഇഷ്ടായി. ഇവിടേക്ക് വന്നിരിക്കും മോളെ. ചെറിയ മുത്തശ്ശി അവളെ അടുത്തേക്ക് വിളിച്ചു. പക്ഷെ അവൾ അനങ്ങാതെ തന്നെ നിൽക്കുകയാണ്. അത് കണ്ട് മുത്തശ്ശിയും അവളെ വിളിച്ചു. ദത്താ. വർണ്ണ തന്റെ കയ്യിൽ ബലമായി കോർത്തു പിടിച്ചിരിക്കുന്ന അവന്റെ കയ്യിലേക്കും മുഖത്തേക്കും ദയനീയമായി നോക്കി. ഞാനല്ലാതെ അങ്ങനെ വേറെ ആരും നിന്നെ ഇഷ്ടപ്പെടണ്ട, ദത്തൻ അവൾക്ക് കേൾക്കാൻ പാകത്തിൽ പറഞ്ഞു. അവൾ പെട്ടെന്ന് പേടിച്ചു പോയി. ചെറിയ മുത്തശ്ശി, ഞങ്ങൾ ഇവിടെ ഇരുന്നോളാം. ദത്തൻ അവളുടെ കയ്യിൽ പിടിച്ച് സൈഡിലെ സെറ്റിയിലായി വന്നിരുന്നു. എനിക്ക് പേടിയൊന്നുമില്ല ദത്താ, വർണ്ണത് പറഞ്ഞതും ദത്തൻ അവളൊന്ന് തറപ്പിച്ച് നോക്കി. ചെറിയ മുത്തശ്ശി എല്ലാവരോടും സംസാരിക്കുമ്പോഴും അവരിടയ്ക്കിടയ്ക്ക് വർണ്ണയെ നോക്കിയിരുന്നു. ധ്രുവിയോട് സംസാരിക്കുന്ന ദത്തൻ അത് വ്യക്തമായി കണ്ടിരുന്നു. ദത്താ, വർണ്ണ അടക്കി പിടിച്ച ശബ്ദത്തിൽ വിളിച്ചു. ഉം, എന്തേ? അവൻ അതേ രീതിയിൽ തിരികെ ചോദിച്ചു. അന്ന് നീ പറഞ്ഞ ഡോക്ടർ ധുവി ഇതല്ലേ? എന്നാ നീ ഞങ്ങളുടെ കല്യാണം നടത്തി തരുമോ? ഇന്ന് തന്നെ വേണോ? നാളെ പോരെ? അതിനിവരൊക്കെ സമ്മതിക്കുമോ? എന്നെ ആദ്യമായിട്ടൊരാൾ കല്യാണം ആലോചിച്ചതായിരുന്നു. പക്ഷെ അപ്പോഴേക്കും എൻ്റെ കല്യാണം കഴിഞ്ഞ കാര്യം നിന്റെ മുത്തശ്ശി കയറി പറഞ്ഞ് നശിപ്പിച്ചില്ലേ? അതൊന്നും കുഴപ്പമില്ല. ചെറിയ മുത്തശ്ശിക്ക് നിന്നെ ഇഷ്ടപ്പെട്ട മട്ടുണ്ട്. ഒന്ന് കെട്ടിയതാണെങ്കിലും മുത്തശ്ശിക്ക് അതൊരു പ്രശ്നേ ആയിരിക്കില്ല. ആണോ? എന്നാ നീ ഒന്ന് സമ്മതിപ്പിക്ക്. പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ ഞാനിവിടുന്ന് പോവും. അപ്പോഴേക്ക് കെട്ടും ഹണിമൂണും ഒക്കെ നടത്താം. നീ വേഗം കാര്യങ്ങളും സ്പീഡാക്ക്. അതിനെന്താ, ഇപ്പൊ തന്നെ എല്ലാം ശരിയാക്കാം. ഇപ്പോഴാണെങ്കിലേ എല്ലാരും ഇവിടെ ഉണ്ടല്ലോ. എന്ന് വേഗം പറ. ചെറിയ മുത്തശ്ശി, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇവളും ധ്രുവ്. ദത്തൻ പറഞ്ഞു മുഴുവനാക്കുന്നതിന് മുമ്പ് വർണ്ണ അവന്റെ വാ പൊത്തിപ്പിടിച്ചു. എന്താ എന്താ ദേവാ കാര്യം? മുത്തശ്ശി ഒന്നും മനസ്സിലാവാതെ ചോദിച്ചു. ആ അത് പിന്നെ നിങ്ങൾ വന്നിട്ട് കുറെ നേരായില്ലേ? നിങ്ങൾക്ക് കുടിക്കാൻ വല്ലതും എടുക്കാൻ പറഞ്ഞതാ ദത്തൻ. ദത്തൻ കല്യാണത്തെക്കുറിച്ച് ഉറക്കെ പറയുമെന്ന് വർണ്ണ പോലും വിചാരിച്ചിരുന്നില്ല. അയ്യോ, സംസാരിച്ചിരുന്ന് ഞാൻ ആ കാര്യം മറന്നു. ഞാൻ കുടിക്കാനെടുക്കാവേ. ചെറിയ അകത്തേക്ക് പോയി. കൂടെ അമ്മയും. നീ എന്തിനാണ് കള്ളം പറഞ്ഞത്? നല്ലൊരു അവസരമല്ലേ നീ നശിപ്പിച്ചത്? ദത്തനത് ചോദിച്ചതും വർണ്ണ അവനെ തറപ്പിച്ച് നോക്കിയ ശേഷം അടുക്കളയിലേക്ക് നടന്നു. പിന്നാലെ ശീലവും ഭദ്രയും. വർണ്ണ, നിന്റെ താലി എവിടെ? അടുക്കളയിലേക്ക് വന്നതും അമ്മ അവളോട് ഗൗരവത്തിൽ ചോദിച്ചു. ദാ ഇവിടെ ഉണ്ടല്ലോ. അവൾ കഴുത്തിലെ ചെറിയ ചെയിനിൽ കോർത്ത ആലിലത്താലി പുറത്തേക്ക് എടുത്തുകൊണ്ട് പറഞ്ഞു. ഏ, നിന്റെ കഴുത്തിൽ ഇങ്ങനെ സാധനം ഉണ്ടായിരുന്നോ? ഞാനിതുവരെ ശ്രദ്ധിച്ചത് തന്നെയില്ല. ശീലു ആ താലി കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞു. കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾ കഴുത്തിൽ താലിടണമെന്നും നെറ്റിയിൽ സിന്ദൂരം തൊടണമെന്നും കുട്ടിക്ക് അറിയില്ലേ? ഈ താലി എന്ന് പറയുന്നത് ഇങ്ങനെ മറച്ചു വെച്ച് നടക്കേണ്ട സാധനമൊന്നും അല്ല. അമ്മ ഗൗരവം വിടാതെ തന്നെ പറഞ്ഞു. അമ്മയുടെ അങ്ങനെ ഒരു മുഖം വർണ്ണ ആദ്യമായാണ് കാണുന്നത്.
ഈ അമ്മ ഇത് ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നേ? ഒരു താലിപുരാണം. കല്യാണം കഴിഞ്ഞെന്നറിയിക്കാൻ നെറ്റിയിലൊരു സീലും കഴുത്തിലൊരു തിരിച്ചല രേഖ പോലൊരു മാലയും. ഇതൊക്കെ ആര് കണ്ടുപിടിച്ചതാണോ എന്തോ. ഷീലു, നിനക്ക് നാവ് കുറച്ച് കൂടുന്നുണ്ട്. ഈ താലി സിന്ദൂരം എന്നൊക്കെ പറയുന്നത് കുട്ടികളിയല്ല, അതിന് അതിൻ്റെതായ ഒരു പവിത്രതയുണ്ട്. അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഈ അമ്മക്കെന്താ വെറുതെ ഒരു ആചാരങ്ങൾ കൊണ്ട് ഇറങ്ങിക്കോളും. ഇതൊക്കെ എന്താ സ്ത്രീകൾക്ക് മാത്രം ബാധകമായതാണോ? അപ്പൊ ഇത് ആണുങ്ങൾക്ക് ഈ പറയുന്ന താലി സിന്ദൂരം എന്താ വേണ്ടാത്തത്? അവരിട്ടാലെന്താ ഈ പവിത്രത എന്ന് പറയുന്ന സാധനം ഉണ്ടാകില്ലേ? ഷീലു, മതി നിന്റെ പുരോഗമനവാദങ്ങൾ. ഈ കാര്യം ഞാൻ വല്യമ്മയുടെ കൂടെ നിൽക്കൂ. ഈ താലി എന്ന് പറയുന്നൊരു ലോഹം മാത്രമല്ല, വ്യത്യസ്ത ധ്രുവങ്ങളിൽ ജീവിക്കുന്ന വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ വെച്ച് പുലർത്തുന്ന വ്യത്യസ്ത ജീവിത സാഹചര്യത്തിൽ രണ്ട് വ്യക്തികളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒന്നാണ്. അത് നാളെ നിന്റെ കല്യാണം കഴിയുമ്പോൾ നിനക്ക് മനസ്സിലാവും. ഭദ്ര അത് പറഞ്ഞ് വർണ്ണയുടെ കയ്യും പിടിച്ച് ചെറിയമ്മയുടെ റൂമിലേക്ക് നടന്നു. ഭദ്ര ഡ്രസ്സിംഗ് ടേബിളിന് മുന്നിലിരിക്കുന്ന സിന്ദൂര ചെപ്പെടുത്ത് വർണ്ണക്ക് നേരെ നീട്ടി. ഇത് നെറ്റി തൊട് വർണ്ണ. ഇല്ല, ഞാൻ സമ്മതിക്കില്ല. അത് തടഞ്ഞുകൊണ്ട് ഷീലു പറഞ്ഞു. ഷീലു, നീ വെറുതെ വാശി കാണിക്കണ്ട. വർണ്ണ നീ സിന്ദൂരം തൊട്ടിരിക്കും. ഇല്ല, ഈ ഷീലുവിന് ജീവനുണ്ടെങ്കിൽ ഞാൻ ഇതിന് സമ്മതിക്കില്ല. മതി, നിർത്ത് നിങ്ങളുടെ സീരിയൽ നാടകം. നിങ്ങളെന്താ കരുതി ഞാൻ എന്താ പൊട്ടിയാണെന്നോ? ആരെ കാണിക്കാനാ നിങ്ങൾ ഈ കിടന്ന് അഭിനയിക്കുന്നേ? ഛേ, നിനക്ക് മനസ്സിലായ അഭിനയാണെന്ന്? പറയാതിരിക്കാൻ വയ്യ. രണ്ടുപേരും നല്ല ഓവർ ആക്ടിംഗ് ആയിരുന്നു. അഭിനയാണെന്ന് പറയുകയില്ല. ആരെ കാണിക്കാൻ ഇതൊക്കെ? വേറെ ആരെ? അമ്മക്ക് അല്ലെങ്കിൽ തന്നെ നിന്നോട് ചെറിയ ദേഷ്യമുണ്ട്. അതിനപ്പോ ഒരു കാര്യം കൂടിയായി. നീയെങ്ങാനും നിന്റെ ലൈസൻസ് ഇല്ലാത്ത നാവ് കൊണ്ട് എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ പിന്നെ ബാക്കി പറയണ്ടല്ലോ. ഇതിപ്പോ ഞങ്ങൾ തമ്മിൽ അടി കൂടി നടക്കുന്ന കാരണം നീ സിന്ദൂരം തൊടാത്താന്ന് അമ്മ കരുതിക്കോളും. അതിന് ഞാൻ സിന്ദൂരം തൊടില്ലെന്ന് ആരാ പറഞ്ഞത്? ബെഡിലേക്ക് മലന്ന് കിടന്നുകൊണ്ട് വർണ്ണ ചോദിച്ചു. ശരിക്കും ഭദ്രേ? അതേ നീ. പിന്നെ ഇവൾ വെറുതെ തള്ളുവാ ശീലു. നോ, നെവർ. വർണ്ണ സൊല്ലறது மட்டும்தான் செய்யுவா, செய்வது மட்டும்தான் சொல்லுவா. അപ്പൊ നീ ഇനി മുതൽ സീരിയൽ മരുമകളാവാൻ പോവാണോ? ഭദ്ര അവളുടെ വലത് സൈഡിൽ കിടന്നു. ആയിരിക്കും ഭദ്രേ. ഒരു പട്ടസാരിയും ചുറ്റി നെറ്റിയിൽ ഒരു കൊട്ട സിന്ദൂരം വാരിപ്പുത്തി തുളസികതിർ നയമാനുമുള്ള നല്ല അസൽ സീരിയൽ മരുമകള്. ഷീല അവളുടെ ഇടത് സൈഡിൽ കിടന്നുകൊണ്ട് പറഞ്ഞു. പിന്നെ ഒന്ന് പോയവിടുന്ന്, ഇതങ്ങനെയൊന്നും അല്ല. എൻ്റെ അമ്മായിയമ്മയെ കയ്യിലെടുക്കാൻ ദൈവമായി കൊണ്ടുതന്ന അവസരമായത്. ഇതിൽ പിടിച്ച് ഞാൻ കയറും മക്കളെ. എന്നിട്ടൊരു കലക്ക് ഞാൻ കലക്കും. അങ്ങനെ പറ, ഞാനും വിചാരിച്ചു നിനക്കിത് എന്താ പറ്റിയെന്ന്. ത്രിമൂർത്തികൾ മൂന്നും കൂടി ഇവിടെ വന്ന് കിടക്കാണോ? അങ്ങോട്ട് വാടി കള്ളികളെ. ചെറിയമ്മ ഡോറിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ അടുക്കളയിലേക്ക് തിരിച്ചു പോയി. എന്നാ വാ, നമുക്ക് പോവാം. അത് പറഞ്ഞ് പറഞ്ഞ് എണീറ്റ് കണ്ണാടിക്ക് മുന്നിൽ വന്നു നിന്നു. ശേഷം സിന്ദൂരച്ചപ്പിൽ നിന്നും ഒരു നുള്ളു കുങ്കുമം എടുത്ത് അവൾ തൊട്ടു. വാ, അടുക്കളയിലേക്ക് പോകാം, ഫോളോ മീ. വർണ്ണ തിരിഞ്ഞ് നടക്കാൻ ഒരുങ്ങിയതും ഭദ്ര അവളെ തടഞ്ഞു.
ശരിക്കും നീ വല്യമ്മക്ക് വേണ്ടിയാണോ ഈ സിന്ദൂരം തൊട്ടത്? അതോ നിനക്ക് ഈ സിന്ദൂരത്തിലും താലിയിലൊക്കെ വിശ്വാസം ഉള്ളതുകൊണ്ടാണോ? ഭദ്ര ചോദിച്ചതും വർണ്ണെന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. പാറ വർണ്ണ, നിനക്കിതിൽ വിശ്വാസമുണ്ടോ? ശീലവും അതേ ചോദ്യം ആവർത്തിച്ചു. വിശ്വാസം ഉണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേ ചോദിച്ചാൽ ഇല്ല. ഈ താലി ദത്തൻ കെട്ടിത്തന്നതല്ലേ, ഇത് കാരണല്ലേ എനിക്കവൻ എന്നെ സ്വന്തമായി കിട്ടിയത്. ഇത്രയും സ്നേഹം കിട്ടാൻ കാരണം ഈ താലിയാണല്ലോ. അതുകൊണ്ട് എനിക്കിത് ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ സിന്ദൂരത്തിലൊന്നും എനിക്ക് വലിയ വിശ്വാസമില്ല. ഞാൻ അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ഇതുവരെ ചിന്തിച്ചിട്ടില്ല. ദത്തൻ എന്നോട് സിന്ദൂരം തൊടാൻ പറഞ്ഞിട്ടുമില്ല. പിന്നെ ഇപ്പം ഇത് തൊട്ടത് അമ്മയെ കാണിക്കാൻ വേണ്ടി മാത്രം. പിന്നീട് അതിനെക്കുറിച്ച് അവരൊന്നും സംസാരിച്ചില്ല. നേരെ അടുക്കളയിലേക്ക് നടന്നു. ഇത്രയും കാലത്തിന് ശേഷം കണ്ടിട്ടും നിങ്ങളെന്തെങ്ങനെ മിണ്ടാതിരിക്കുന്നേ? ഒന്ന് ചോദിക്കാനില്ല നിങ്ങൾക്ക്? മാവിൻ ചുവട്ടിലെ കൽബഞ്ചിലിരിക്കുകയാണ് ധ്രുവിയും ദത്തനും ശ്രീരാഗും പാർത്തിയും. കുറെ നേരായിട്ടും അവർ മൂന്നും പരസ്പരം നോക്കുകയോ സംസാരിക്കുകയോ ചെയ്യാത്തതുകൊണ്ടാണ് ധ്രുവി ചോദിച്ചത്. നിന്റെ ജോലിയൊക്കെ എങ്ങനെ പോകുന്നു? ഇനി നാട്ടിൽ സെറ്റിലാവാനാണോ പ്ലാന്? ശ്രീരാഗ് ചോദിച്ചു. ഉം, കുഴപ്പമില്ലാതെ പോകുന്നു. ഇവിടെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ ഞാൻ ജോലി റെഡിയാക്കിയിട്ടുണ്ട്. ബാംഗ്ലൂർ ജീവിതം അടുത്തടൂ. ഇനി നമ്മുടെ നാട്ടിൽ നിങ്ങളുടെ കൂടെ അടിച്ചു പൊളിക്കാനാ എൻ്റെ പ്ലാന്. പക്ഷെ അത് കേട്ടിട്ട് മറ്റു മൂന്ന് പേരുടെയും മുഖത്ത് വലിയ ഭാവവ്യത്യാസമൊന്നുമില്ല. മൂന്നും മൂന്ന് സൈഡിലേക്ക് നോക്കിയിരിക്കുകയാണ്. നീയും ചെറിയ മുത്തശ്ശിയും മാത്രമാണോ വന്നിട്ടുള്ളൂ? പാർട്ടി ചോദിച്ചു. ഉം, അതെ. അങ്കിൾ ആൻറ്റി എന്ത് പറയുന്നു, സുഖല്ലേ? ദത്തൻ ചോദിച്ചു. ആ അതെ, സുഖായിരിക്കുന്നു. നിങ്ങളിതെന്താണ് ഒരുമാതിരി വികാരമില്ലാത്ത പോലെ ഇരിക്കുന്നേ? ആർക്കോ വേണ്ടി ചോദിക്കുന്ന പോലെയാ മൂന്നിനെയും ഭാവം. നിങ്ങൾക്കിടയിൽ പ്രശ്നമൊന്നും ഇതുവരെ തീർന്നില്ലേ? അവൻ ചോദിച്ചുവെങ്കിലും മൗനമായിരുന്നു മൂന്നിൻ്റെയും മറുപടി. അത് കണ്ട് ധ്രുവി അവർക്ക് മൂന്ന് പേർക്കും മുന്നിലായി മുട്ടുകുത്തിയിരുന്നു. അവരുടെ മൂന്ന് പേരുടെയും കൈയെടുത്ത് തൻ്റെ കയ്യിൽ വെച്ചു. എടാ, നിങ്ങൾക്ക് ഓർമ്മയില്ലേ നമ്മുടെ പഴയ കാലം? നമ്മൾ ഒരുമിച്ചായിരുന്നില്ലടാ. വേറെ ക്ലാസ്സുകളിലായിരുന്നെങ്കിലും എല്ലാത്തിനും നമ്മൾ ഒറ്റക്കെട്ടായിരുന്നില്ലേ? ധ്രുവി അവരെ നോക്കി പറയുമ്പോൾ അവൻ്റെ സ്വരവും ഇടറിയിരുന്നു. ദത്തനും പാർട്ടിയും ധ്രുവിയും ശ്രീരാഗും നാലുപേരും എല്ലാത്തിനും ഒറ്റക്കെട്ടായിരുന്നു. പാർത്തിയധികം സംസാരിക്കുന്ന സ്വഭാവക്കാരനായിരുന്നില്ല എന്നതൊഴിച്ചാൽ എല്ലാവർക്കും അസൂയ തോന്നിക്കുന്ന സൗഹൃദമായിരുന്നു അവരുടെ. പാർട്ടിയും ദത്തനും സമപ്രായക്കാരാണ്. അതുപോലെ ശ്രീരാഗും ധ്രുവിക്കും ഒരേ പ്രായമാണ്. പാർട്ടിക്ക് ജോലി കിട്ടുന്നതിന് മുമ്പ് വരെ നല്ല രീതിയിലായിരുന്നു അവർ തമ്മിലുള്ള സൗഹൃദം. പക്ഷെ അതിനുശേഷം ദത്തനും പാർട്ടിക്കും ഇടയിൽ ചെറിയ വഴക്കുകൾ തുടങ്ങി. അവസാനം ദത്തൻ വീട് വിട്ടിറങ്ങിയതോടെ ധ്രുവിയും ബാംഗ്ലൂരിലേക്ക് പോയി. പാർട്ടിയും ശ്രീരാഗും ഒറ്റ വീട്ടിലാണ് താമസിക്കുന്നത്. എങ്കിലും പരസ്പരം സംസാരിച്ചിരുന്നില്ല. ദത്തന്റെ തിരിച്ചുവരവോടുകൂടിയാണ് അവർ തമ്മിൽ സംസാരിക്കാൻ തുടങ്ങിയത് പോലും. അപ്പോഴും ദത്തനും പാർട്ടിക്കും ഇടയിലുള്ള അകൽച്ച തീർന്നിരുന്നില്ല. എനിക്കറിയാം നിങ്ങൾ മൂന്ന് പേരും ഇങ്ങനെ അടുത്തായിരിക്കുന്നുണ്ടെങ്കിൽ പോലും മനസ്സുകൊണ്ട് നിങ്ങൾ ഒരുപാട് ദൂരത്താണെന്ന്. മതിയടാ, എന്തിനെ ഈ വഴക്കും അകൽച്ചയും? മതി, എല്ലാം നിർത്താം. എന്നിട്ട് നമുക്ക് പഴയ പോലെ ആവാം.
അത് കേട്ടതും ദത്തൻ ഇരുന്നേരുന്ന് എഴുന്നേറ്റു. എനിക്കിവൻ കാരണമുണ്ടായ നഷ്ടങ്ങൾ കുറച്ചൊന്നുമല്ല. ഞാൻ ആശിച്ചു വാങ്ങിയ എൻ്റെ ജോലി, കുടുംബം, അവരുടെ സ്നേഹം എല്ലാം ഇല്ലാതാക്കിയത് ഇവനല്ലേ? അതിൻ്റെ നഷ്ടം തീർക്കാൻ ഇവന് കഴിയോ? ഇവൻ്റെ തന്ത ചന്ദ്രശേഖരൻ അയാളുടെ വാക്കും കേട്ടൊരു പോലീസുകാരനായിട്ട് കൂടി ഇവൻ ചെയ്തു കൂട്ടിയ തെറ്റുകൾ തിരുത്താൻ ഇവനെ കൊണ്ട് കഴിയോന്ന്? എന്നെ ആലോചിച്ച് എൻ്റെ പപ്പയും അമ്മയും കരഞ്ഞു തീർത്ത കണ്ണുനീരില്ലാതാക്കാൻ ഇവനെ കൊണ്ട് കഴിയോ? പാർവതി നീ അവസ്ഥയിലായതിന് ഉത്തരവാദിത്തം ഇവനാ. കോകിലയുടെ ജീവിതം നശിപ്പിക്കാൻ കാരണം ഇവനാ. അവളുടെ അച്ഛൻ മരിക്കാൻ കാരണം ഇവനാ. ഇതിനൊക്കെ പരിഹാരം കണ്ടെത്താൻ ഇവനെ കൊണ്ട് കഴിയോ? എന്നിട്ട് ക്ഷമിക്കണം പോലും. അല്ലെങ്കിൽ നഷ്ടത്തിന്റെ കണക്കെടുക്കുമ്പോൾ ദേവദത്തിന് മാത്രമേ എല്ലാം ഇല്ലാതായിട്ടുള്ളൂ. ദത്തൻ തല കുനിച്ചിരിക്കുന്ന പാർട്ടിയെ നോക്കി പറഞ്ഞ് അവിടുന്ന് മുന്നോട്ട് നടന്നു. ശേഷം എന്തോ ഓർത്ത പോലെ അവൻ പാർട്ടിയുടെ മുന്നിലേക്ക് വന്നു നിന്നു. പാർട്ടി, ഒരു കാര്യം, ഒരേ ഒരു കാര്യത്തിൽ എനിക്ക് നിന്നോട് ഒരുപാട് നന്ദിയുണ്ട്. നീ കാരണ എനിക്കവളെ കിട്ടിയത്, എൻ്റെ വർണ്ണയെ. ആ കടപ്പാട് ഞാൻ ഒരിക്കലും മറക്കില്ലടാ. ഒരുപക്ഷെ ഇങ്ങനെയെല്ലാം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചില്ല എങ്കിൽ ഞങ്ങൾ തമ്മിൽ കാണാൻ പോലും സാധ്യതയില്ലായിരുന്നു. അതിന് ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട്. ദത്തൻ അവനെ നോക്കി പറഞ്ഞ് തിരിഞ്ഞതും പാർട്ടി അവൻ്റെ കയ്യിലായി പിടിച്ചു. എനിക്ക് എനിക്കറിയാം ഞാൻ പൊറുക്കാൻ പറ്റാത്ത തെറ്റാ നിന്നോട് ചെയ്തതെന്ന്. ക്ഷമ ചോദിക്കാൻ പോലും എനിക്ക് അർഹതയില്ലെന്നും അറിയാം. എന്നാലും സോറിടാ, ഞാൻ അച്ഛൻ്റെ അച്ഛൻ്റെ വാക്ക് കേട്ട് അയാൾക്ക് വേണ്ടിയാ അങ്ങനെയൊക്കെ ചെയ്തത്. പക്ഷേ അന്ന് ആ ഹോട്ടലിൽ വെച്ച് അത് ചെയ്തത് ഞാനല്ലടാ. ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല അത്. അറിഞ്ഞിരുന്നെങ്കിൽ ഞാനതിന് സമ്മതിക്കില്ലായിരുന്നു. സത്യം, എൻ്റെ അമ്മയാണേ സത്യം. അന്ന് നീ ഈ വീട് വിട്ട് പോയതിന് ശേഷം ഞാൻ പിന്നെ അച്ഛന് വേണ്ടി ഒരു തെറ്റും ചെയ്തിട്ടില്ലടാ. ഈ നിമിഷം വരെ ഞാൻ സത്യസന്ധമായ എൻ്റെ ജോലി ചെയ്തിട്ടുള്ളത്. അന്ന് നിന്നെ അന്വേഷിച്ച് തൃശ്ശൂരിൽ വന്നപ്പോൾ നിന്നോടെല്ലാത്തിനും സോറി പറഞ്ഞ് തിരിച്ചു കൊണ്ടുവരാനാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ അന്ന് ഞാൻ ചെയ്യാത്ത കുറ്റത്തിന് എന്നെ നീ കുറ്റപ്പെടുത്തിയപ്പോൾ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ലടാ. ആ സങ്കട ദേഷ്യത്തിൽ ഞാൻ നിന്നോട് പ്രകടിപ്പിച്ചതും വെല്ലുവിളിച്ചതും അതിൻ്റെ കൂടെ നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന പാർവതിയെ കൂടി ഓർത്തപ്പോൾ എനിക്കാകെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. ആ ദേഷ്യത്തിൽ വായിൽ വന്നതെല്ലാം വിളിച്ച് പറഞ്ഞു. പക്ഷേ അതൊന്നും വേണമെന്ന് വെച്ച് ചെയ്തതല്ലടാ. ഈ ഒരു പ്രാവശ്യത്തേക്ക് ഈ ഒരു പ്രാവശ്യത്തേക്ക് മാത്രം നീ എന്നോടൊന്ന് ക്ഷമിക്കടാ, പ്ലീസ്. ഞാൻ നിന്റെ കാല് പിടിച്ച് മാപ്പ് പറയാം. അത് പറഞ്ഞപ്പോൾ ആദ്യ ദത്തൻ്റെ കാലിലേക്ക് വീണു. ദത്തനൊന്നും പ്രതികരിക്കാതെ കണ്ണടച്ച് നിൽക്കുകയായിരുന്നു. അപ്പോഴും അവൻ്റെ കൺകോണിലൂടെ നിർത്താതെ കണ്ണുനീരൊഴുകുന്നുണ്ടായിരുന്നു. പാർത്തി, നീ ഇതെന്തേ കാണിക്കുന്നേ? താഴെ എണീക്ക്. ശ്രീരാഘവനെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. പറ ശ്രീ, ദേവനോട് പറ, ക്ഷമിച്ചെന്നൊരു വാക്ക്, അത് അത് മാത്രം മതി എനിക്ക്. പാർത്തി ശ്രീയെ നോക്കി പറഞ്ഞു. ഇങ്ങനെ നിൽക്കാതെ വാ തുറന്നെങ്കിലും പറ ദേവാ. ശ്രീ പറഞ്ഞു. ദത്തൻ രണ്ട് കണ്ണുകളും തുറച്ച് രണ്ടടി പിന്നിലേക്ക് നീങ്ങി. എണീക്ക് പാർത്തി. ദത്തൻ ഗൗരവത്തിൽ പറഞ്ഞിട്ടും പാർത്തി അങ്ങനെ തന്നെ ഇരുന്നു. നിന്നോട് എണീക്കാനാ പറഞ്ഞത് പാർത്തി. ദത്തൻ ദേഷ്യത്തിൽ അലറിയതും പാർത്തി അങ്ങനെ തന്നെ ഇരുന്നു. ദത്തൻ ശ്വാസം ആഞ്ഞു വലിച്ച ശേഷം ദേഷ്യം അടക്കി അവൻ പാർത്തിക്ക് മുന്നിലായിരുന്നു.
പാർത്തി എണീക്കടാ. ദത്തനത് പറയുമ്പോൾ ആ പഴയ ദേവിയായി മാറുകയായിരുന്നു. പാർത്തി കണ്ണുകൾ തുറിച്ചെണീറ്റിരുന്നു. സോറിടാ, I am really sorry. അത് പറഞ്ഞ് പാർത്തി ദത്തനെ കെട്ടിപ്പിടിച്ചു. എനിക്ക് എനിക്ക് പഴയതൊന്നും അത്ര പെട്ടെന്ന് മറക്കാൻ പറ്റില്ല പാർത്തി. നീറ്റായി ഞാൻ ശ്രമിക്കാം. ദത്തൻ പാർത്തിയുടെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ചു. അത് കണ്ട് ശ്രീ അവരെ രണ്ടുപേരെയും കെട്ടിപ്പിടിച്ചു. അപ്പൊ ഞാനാരടാ പുകയോ? അത് പറഞ്ഞ് ധ്രുവും അവരെ കെട്ടിപ്പിടിച്ചു. കുറച്ചു നേരം അവർ മൂന്ന് പേരും അങ്ങനെ തന്നെ നിന്നു. ഒപ്പം നാലു പേരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ഏ, ഇതിപ്പോ എന്താ കഥ? ഞാൻ എന്തേ കാണുന്നുണ്ട് വർണ്ണ മോളെ? അടുക്കളയിലേക്ക് വന്ന വർണ്ണയെ കണ്ട് ചെറിയമ്മ ചോദിച്ചു. അത് കേട്ട് ഒന്നും മനസ്സിലാവാതെ ഭദ്രയും വർണ്ണയും ശീലവും പരസ്പരം നോക്കി. ഇതെന്താ കുങ്കുമൊക്കെ തൊട്ട് പുതിയ ചില കാര്യങ്ങള്? ഇന്ന് മുതലേ ഞാൻ പുതിയൊരു വർണ്ണയാവാൻ തീരുമാനിച്ചു ചെറിയമ്മ. പഴശ്ശിയുടെ കളികള്, സോറി, വർണ്ണയുടെ കളികൾ ഇനി കമ്പനി കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. അത് പറഞ്ഞ് വർണ്ണ കൗണ്ടർ ടോപ്പിലേക്ക് കയറിയിരുന്നു. അതെ, മൂന്ന് പേരും കൂടി ചിപ്സും ബിസ്ക്കറ്റൊക്കെ ഒരു പ്ലേറ്റിലാക്കി അവിടെ കൊണ്ടുപോവാ. അത് പറഞ്ഞ് ട്രെയിൽ ചായയുമായി ചെറിയമ്മ ഹാളിലേക്ക് പോയി. കൂടെ അമ്മയും. അതെ, ഈ ധ്രുവേട്ടന് ആളെങ്ങനെയാ? ഭദ്ര പ്ലേറ്റിലേക്കിട്ട ബിസ്ക്കറ്റ് കഴിച്ചുകൊണ്ട് വർണ്ണ ചോദിച്ചു. ധ്രുവേട്ടൻ ആൾ സൂപ്പറല്ലേ? നിനക്കൊരു കാര്യം അറിയോ വർണ്ണ? പാർവതി ചേച്ചിയുടെ ബദ്ധ ശത്രുവാണ് ധ്രുവേട്ടൻ. കണ്ണിന് നേരെ കണ്ട രണ്ടും കീരിയും പാമ്പുമാണ്. നമ്മുടെ കുടുംബത്തിലെ പാർവതി ചേച്ചിയെ എതിർത്ത് ആരെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ധ്രുവേട്ടൻ മാത്രം. അന്ന് ദേവേട്ടൻ പോയതിൽ പിന്നെ ധ്രുവേട്ടൻ തറവാട്ടിലേക്ക് വരുന്നത് പോലെ ഇന്നാണ്. ഷീലു പ്ലേറ്റ് കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞു. അവൾക്ക് പിന്നാലെ ഓരോ പ്ലേറ്റുകളുമായി ഭദ്രയും വർണ്ണയും ഹാളിലേക്ക് നടന്നു. ഭദ്രേ, പുറത്ത് ഏട്ടന്മാരുണ്ട്, അവരെ വിളിച്ചിട്ട് വാ. മുത്തശ്ശി അത് പറഞ്ഞത് ദത്തനും പാർത്തിയും ധ്രുവിയും ശ്രീയും അകത്തേക്ക് വന്നത് ഒരുമിച്ചാണ്. ഏറ്റവും പിന്നാലെയാണ് ദത്തൻ അകത്തേക്ക് വന്നത്. അവന്റെ കണ്ണുകൾ നേരെ പോയത് വർണ്ണയിലേക്കാണ്. അവളെ കണ്ടതും ദത്തന്റെ കണ്ണുകൾ വിടർന്നു. കഴുത്തിൽ കിടക്കുന്ന താലിയും അവളുടെ നെറുകയിലെ സിന്ദൂരവും ഇതുവരെ ഇല്ലാതിരുന്ന ഒരു കൗതുകം ദത്തന്റെ മുഖത്ത് തെളിഞ്ഞു. ഭദ്രയോടും ശീലുവിനോടും എന്തോ കാര്യമായ സംസാരത്തിലാണ് വർണ്ണ. ധ്രുവി അവനോട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടെങ്കിലും ദത്തൻ അതിലൊന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അവന്റെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് വർണ്ണയ്ക്ക് നേരെ വന്നുകൊണ്ടിരുന്നു. ഡാ, നിന്നോടാ ഞാനീ ചോദിക്കുന്നേ. ധ്രുവി തോളിൽ തട്ടി വിളിച്ചപ്പോഴാണ് ദത്തൻ സ്വഭാവത്തിലേക്ക് വന്നത്. ഏ, എന്താ എന്താ നീ ചോദിച്ചേ? നീ ഇത് ഏത് ലോകത്താ ദേവാ? അത് പിന്നെ ഞാൻ ഓഫീസിലെന്തോ കാര്യം ആലോചിച്ചതാ. ഈവനിങ് എന്താ പരിപാടി എന്നാ ചോദിച്ചേ? ഏയ്, പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. എന്നാ വൈകുന്നേരം നമുക്കൊന്ന് കൂടിയാലോ? നിങ്ങൾ മൂന്നുപേരും നിങ്ങൾ മൂന്നുപേരും വീട്ടിലേക്ക് വരുമോ അതോ ഞാൻ ഇവിടേക്ക് വരണോ? അയ്യോ ചാദിക്കല്ല പൊന്നെ, ഇവിടേക്ക് വരില്ലേ. ഇവിടെ രണ്ട് കുട്ടി പിശാചികളുണ്ട്. ഏത് സമയം സി ബി ഐ കളിച്ച് നടന്നോളൂ. അതുപോരാതെ പുതിയൊരു ഇറക്കുമതി കൂടിയുണ്ടല്ലോ വർണ്ണ. അവർ മൂന്നും കൂടി ചേർന്നാൽ പിന്നെ ഒരു രക്ഷയില്ല. ഉടായിപ്പിന്റെ ഉസ്താദാ മൂന്നെണ്ണവും. നമ്മുടെ പ്ലാനെല്ലാം പൊളിച്ച് കയ്യിൽ തരും. അതുകൊണ്ടേ ഞങ്ങൾ അവിടേക്ക് വരാം. നീ അപ്പോഴേക്ക് സാധനങ്ങൾ സെറ്റാക്കി വെക്ക്. ശ്രീ ധ്രുവിയോടായി പറഞ്ഞു.
ഏ, അത്രയ്ക്ക് ഡേഞ്ചറാണോ? ധ്രുവി സംശയത്തോടെ ചോദിച്ചു. കാര്യം അനിയത്തിമാരൊക്കെ ആണെങ്കിലും മൂന്നെണ്ണം നല്ല പാരകളാ. പിള്ളേർക്ക് ഒരുപാട് വളർന്നു പോയടാ. നീ ഇവിടുന്ന് പോകുമ്പോഴുള്ള ശീലവും ഭദ്രവും നല്ല ഇപ്പോ. പിന്നെ വർണ്ണയുടെ കാര്യം പറയണ്ട. ശ്രീ തലക്ക് കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞതും ദത്തനും ധ്രുവിയും പാർട്ടിയും ഒരുമിച്ച് ചിരിച്ചു. ധ്രുവി, എന്നാ നമുക്ക് ഇറങ്ങാം. ഉച്ചക്ക് മുമ്പ് ലക്ഷ്യയുടെ വീട് കൂടി പോവണം. എന്നാ ഞങ്ങൾ ഇറങ്ങാണേ. ചെറിയ മുത്തശ്ശിയും ധ്രുവിയും ഇറങ്ങാൻ നിന്നു.